മച്ചാമാരെ, രാജകുമാരിലൊരു ജീപ്പ് നോക്കാൻ വന്നതായിരുന്നു. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയർലൻഡിൽ വർക്ക് ചെയ്യുന്ന തിരുവനന്തപുരം സ്വദേശിയാണ്. പുള്ളി ഒരു വണ്ടി എടുത്തു കൊടുക്കാമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ രാജകുമാരിൽ എത്തിപ്പെടുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് രണ്ടായിരത്തി മൂന്ന് ജീപ്പ് കാണാനായിട്ടൊരു അവസരം കിട്ടി. അപ്പോൾ സെയിലിനുള്ള വണ്ടിയാണ്. പ്ലാറ്റ്ഫോമൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രീതിക്ക് പെയിൻറ്റും അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ നോക്കിക്കഴിഞ്ഞത് വീലാർച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെയും കുറേ പാച്ച് വർക്കും അതുപോലെ നല്ല രീതിക്ക് പുട്ടിയൊക്കെ വാരി തേച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ സഹിച്ചു. പിന്നെ അടുത്ത സൈഡ് നോക്കിക്കഴിഞ്ഞപ്പോഴും അവിടെയും ഇതുപോലെയൊക്കെ തന്നെയാണ്. പിന്നെ ഈ ചേസിൻ്റെ ലാസ്റ്റ് എൻഡിലും ചെറിയതായിട്ട് പുട്ടിയൊക്കെ തേച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തൊക്കെ നോക്കി, ഓടിച്ചൊന്നുമില്ല. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊന്നും വലിയ പ്രശ്നമില്ല, എൻജിനൊക്കെ നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓടിച്ച് നോക്കുന്നതിന് മുന്നേ നമ്മൾ എൻജിൻ റൂമൊക്കെ ഒന്ന് തുറന്ന് നോക്കുവാണ്. അപ്പോൾ അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ദേ ചേസ് ദാ ഇവിടെയൊക്കെ ദ്രവിച്ച് ഒരു പരുവായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ വണ്ടി നമുക്ക് ഓടിച്ചു പോലും നോക്കേണ്ടി വന്നില്ല. നമ്മൾ അടുത്ത വണ്ടി കാണാനായിട്ട് ഇവിടെ അടുത്തുള്ളൊരു വർക്ക്ഷോപ്പിലേക്ക് വന്നു. രാജകുമാരി തന്നെയാണ്. ബോഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെ തന്നെ നല്ല രീതിക്ക് തുരുമ്പ്, ചേസിലും നല്ല രീതിക്ക് തുരുമ്പൊക്കെ എടുത്തിരിക്കുവാണ്. അപ്പോൾ നമ്മൾ ആ വണ്ടി ഉപേക്ഷിച്ചു. നമ്മൾ അടുത്ത വണ്ടി നോക്കാനായിട്ട് വേറൊരു സ്ഥലത്തേക്ക് പിറ്റേ ദിവസം വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മൾ കണ്ട വണ്ടികളെല്ലാം ഫെയിലായെങ്കിലും അടുത്ത ദിവസം വീണ്ടും നമ്മൾ ശക്തി പ്രാപിച്ച് അടുത്ത വണ്ടികൾ കാണാനായിട്ട് എത്തിയേക്കുവാണ് കേട്ടോ. ഇത് രണ്ടായിരത്തി രണ്ട് മോഡലാണ്. അത്യാവശ്യം നല്ല വണ്ടിയാണെന്നാണ് പുറമേ നിന്ന് എല്ലാം ബോഡിയും കാര്യങ്ങളൊക്കെ നല്ല ഫുൾ ബോഡിയുണ്ട്. ചെറിയ ചെറിയ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത്യാവശ്യം നല്ല എൻജിൻ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെയും എൻജിൻ റൂമൊക്കെ തുറന്ന് നോക്കി കഴിഞ്ഞപ്പം എൻജിൻ ബെഡ് വരുന്ന ഭാഗത്ത് നല്ല രീതിക്ക് തുരുമ്പെടുത്ത് ദ്രവിച്ച് ഇരിക്കുകയാണ്. അതേ കണ്ടോ, ഇതായിരുന്നു അവസ്ഥ. അങ്ങനെ നമ്മൾ ഈ രണ്ടായിരത്തി രണ്ട് വണ്ടി ഉപേക്ഷിച്ച് അടുത്തൊരു വണ്ടി കാണാനായിട്ട് നമ്മളെത്തി. വണ്ടി പുറമേ നിന്ന് നോക്കി കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ നമുക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു. ബാക്കി കാര്യങ്ങളും കൂടെ നോക്കാമെന്ന് കരുതി. ഇതിനു മുൻപേ നമ്മൾ കണ്ട ജീപ്പുകളിലെല്ലാം ഉള്ള പ്രശ്നങ്ങൾ ഇതിലുമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ നോക്കിയത്. അപ്പോൾ ചേസിനും അങ്ങനെ പ്രശ്നങ്ങളൊന്നും യാതൊന്നും നമ്മൾ കണ്ടില്ല. പിന്നെ നമ്മൾ ബോഡി ഭാഗങ്ങൾ നോക്കിക്കഴിഞ്ഞാലും നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബോഡി തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വാഹനത്തിനുള്ളത്. അപ്പോൾ ബാക്കിലത്തെ പ്ലാറ്റ്ഫോമൊക്കെ നോക്കിക്കഴിഞ്ഞാലും നല്ല പെർഫെക്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. സീറ്റ് അപ്പോൾസറി കാര്യങ്ങളൊക്കെ ആണെങ്കിലും നല്ല രീതിക്ക് ചെയ്തേക്കുന്നതാണ്. എടുക്കാനുള്ള മുതലുണ്ട് എന്ന് കണ്ടുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കി. വണ്ടി ഓടിച്ച് നോക്കിയപ്പോഴും അടിപൊളി വണ്ടി തന്നെയാണ്. അപ്പോൾ എന്താണെങ്കിലും ഈ വണ്ടി തന്നെ എടുക്കാമെന്നുള്ള കാര്യത്തിൽ നമ്മൾ ഉറപ്പിച്ചു. അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബർ അടുത്ത് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ നമുക്ക് വണ്ടി ഓക്കെ ആണെങ്കിൽ വണ്ടി എടുത്തേക്കാമെന്ന് തന്നെ ആൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ ഫൈനൽ ഡിസിഷനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടി എടുക്കാനുള്ള കണ്ടീഷനിലേക്ക് എത്തി. എൻജിൻ നമ്പറും ചേസ് നമ്പറും നമ്മൾ നോക്കി. അപ്പോൾ അതെല്ലാം നോക്കി കഴിഞ്ഞപ്പോൾ എല്ലാം ഓക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ സെയിൽ ലെറ്റർ എഴുതി പിരിഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഫുൾ പേയ്മെൻറ്റ് കൊടുത്ത് നമ്മൾ വണ്ടി എടുക്കാനായിട്ട് ഈ ഒരു വീട്ടിലേക്ക് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ നമ്മൾ വണ്ടി എടുക്കാൻ വന്നപ്പോൾ ഞാൻ മാത്രമല്ല, നമ്മുടെ ആൽബിനും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കുന്നതിന് മുന്നേ ഓയിൽ ലെവലും അതുപോലെ റേഡിയേറ്ററിൽ വെള്ളത്തിൻ്റെ ലെവലും ഒക്കെ നമ്മൾ നോക്കി. വെള്ളം ഇച്ചിരി കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കേട്ടോ.
ആ, കൊണ്ടുപോകാനാ.
മതിയില്ലേ? അപ്പോൾ അയർലൻഡ് ജോലി ചെയ്യുന്ന നമ്മുടെ സബ്സ്ക്രൈബർ മച്ചാന് വേണ്ടി നമ്മൾ താക്കോല് വാങ്ങിക്കുവാണ്. മച്ചാന്മാർ, ഈ ഒരു വാഹനം രണ്ടായിരത്തി നാല് മോഡൽ എക്കണോമി മേജറാണ്, ഫോർ വീൽ ഡ്രൈവാണ് കേട്ടോ. അപ്പോൾ ആൽബിനെ ഓടിച്ച് കഴിഞ്ഞപ്പോൾ ആൽബിന് വണ്ടി വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഡീസലൊക്കെ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ നമ്മൾ ഡീസൽ അടിച്ചിട്ട് നമ്മൾ നേരെ നമ്മുടെ നാട്ടിലേക്ക് പോരുവാണ്. അപ്പോൾ നമ്മുടെ അയർലൻഡിൽ നിന്നുള്ള മച്ചാൻ വരുമ്പോഴത്തേക്കും കുറച്ച് കാലതാമസമുണ്ട്. അപ്പോഴേക്കും ഈ ഒരു വാഹനത്തിന് കുറച്ച് എക്സ്ട്രാ വർക്കുകളും കൂടി നമ്മുടെ അടുത്ത് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വർക്കുകളൊക്കെ ചെയ്ത് കഴിയുമ്പം നമുക്ക് അതിൻ്റെയും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.